സൗദി അറേബ്യയിലെ റിയാസ് സീസണിന് ഈ മാസം പത്തിന് തുടക്കമാകും ഇന്ത്യൻ നൈറ്റ്സ് ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ കലാവിരുന്നുകൾ ഇത്തവണയും തുടരും മൂന്ന് ബില്ല്യധികം വരുന്ന ഇവന്റായി റിയാസ് സീസൺ മാറിയതായി സൗദി വിനോദ അതോറിറ്റി ചെയർമാൻ തുർഖി അൽ ഷെയ്ഖ് പറഞ്ഞു കമ്പനികൾ ഇത്തവണ രണ്ടായിരത്തിന്റെ ഭാഗമാകും നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സോണുകളിലായി പതിനഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങളും അരങ്ങേറും റിയാദിൽ വാർത്താ മന്ത്രാലയം സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് പ്രഖ്യാപനം റിയാസ് സീസണിന്റെ പരിപാടികളാണ് ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് മുപ്പത്തിനാല് പ്രധാനപ്പെട്ട ഇവൻറ്റുകൾക്കൊപ്പം പതിനാല് സോണുകളിലായിട്ടായിരിക്കും ഇത്തവണ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം നടക്കുക അതോടൊപ്പം തന്നെ ജിദ്ദയിലെ ചെങ്കടൽ തീരത്തുള്ള അവിടെയുള്ള ക്രൂയിസ് ഷിപ്പുകൾ കൂടി പുതിയ റിയാസ് സീസണിൻ്റെ ഭാഗമായിട്ടുള്ള വിനോദ പരിപാടികളുടെ വേദിയാക്കി ഇത്തവണ മാറ്റിയിട്ടുണ്ട് ഇന്ത്യ ഉൾപ്പെടെ ഏതാണ്ട് ഇരുപതോളം രാജ്യങ്ങൾ റിയാസ് സീസണിൻ്റെ പ്രത്യേകമായ സെഷനുകളിൽ അതിൽ പ്രധാനപ്പെട്ട ഇവൻറ്റിലുമൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി നടക്കുന്ന വിവിധ രാജ്യങ്ങളുടെ കൾച്ചറൽ പരിപാടികളുമെല്ലാം തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കാളികളാകുന്നുണ്ട് ഇതിനായി ഇന്ത്യയിലുള്ള കലാകാരന്മാരും ഇത്തവണ സൗദിയിലേക്ക് എത്തും അതോടൊപ്പം തന്നെ ജോയ് അവാർഡ്സ് എന്ന പേരിൽ റിയാ സീസണിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിക്കാറുള്ള പ്രത്യേക അവാർഡിനായി ആ ഒരു സെഷനിലേക്ക് അമീർ ഖാൻ ഉൾപ്പെടെയുള്ള ബോളിവുഡ് നടന്മാരും ഇത്തവണ എത്തിച്ചേരുന്നുണ്ട് ഇത്തരത്തിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഇത്തവണത്തെ റിയാസ് സീസണിന്റെ പ്രഖ്യാപനം ഇന്നിപ്പോൾ നടത്തിയിട്ടുള്ളത് അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഇവന്റുകൾ അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നേരത്തെ റിയാസ് സീസണിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് ഒന്ന് ബോളിവാഡ് വേൾഡും ഒപ്പം തന്നെ ബോളിവാഡ് സിറ്റി ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു ഇത് കൂടാതെ വ്യത്യസ്തമായ സോണുകളിൽ ഇത്തവണ കൂടുതൽ വിനോദ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട് അതിൽ തന്നെ ചെറുപ്പക്കാരെയും കുട്ടികളെയും ഉദ്ദേശിച്ചുകൊണ്ട് വിവിധ ഗെയിമുകളുടെ അതിന്റെ തത്സമയ ലൈവ് അനുഭവം വിദ്യാർത്ഥികൾക്കും മറ്റും നൽകുവാനുള്ള തരത്തിലുള്ള പരിപാടികളും ഇത്തവണത്തെ പ്രത്യേകതയാണ് റിയാസ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന് നമുക്കറിയാൻ അറിയാവുന്നതുപോലെ തന്നെ സൗദിയുടെ എണ്ണേതര വരുമാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒന്നര കോടിയിലേറെ ആളുകളാണ് ഈ പരിപാടിയിൽ സംബന്ധിച്ചത് ഇത്തവണ രണ്ടു കോടിയിലേറെ കാഴ്ചക്കാർ ഇത്തവണയും റിയാസ് എത്തുമെന്നുള്ളതാണ് സംഘാടകരുടെ പ്രതീക്ഷ വരുന്ന മാസം മുതൽ വരുന്ന മാസം തുടക്കം മുതൽ തന്നെ റിയാസ് വൈവിധ്യമാർന്ന പരിപാടികൾക്ക് തുടക്കമാകും ഏതാണ്ട് മൂന്ന് മാസക്കാലത്തോളമാണ് റിയാ സീസൺ നടക്കാറുള്ളത് എങ്കിലും ആളുകളുടെ തിരക്കും ഒപ്പം തന്നെ പ്രതികരണത്തിനും അനുസരിച്ച് അത് നീട്ടുന്നത് പതിവാണ് ആ വരുന്ന റമദാനോട് അടുപ്പിച്ചു വരെയുള്ള സമയം വരെ റിയാ സീസൺ ഉണ്ടാകും ഒപ്പം തന്നെ ജനുവരിയിൽ തണുപ്പ് കാലം തുടങ്ങുന്ന ശക്തമാകുന്ന സമയത്ത് അതോടനുബന്ധിച്ചുള്ള വൈവിധ്യമാർന്ന പരിപാടികളും ഇത്തവണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഏതായിരുന്നാലും ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനമായിരിക്കുന്നു ഇതിന്റെ ഭാഗമായിട്ട് വിവിധ തൊഴിലവസരങ്ങൾ കൂടി സൗദി അറേബ്യയിൽ സൃഷ്ടിക്കപ്പെടും അതിൽ നിരവധി മലയാളികൾ ും ഇന്ത്യക്കാരും ഉൾപ്പെടെയുള്ള കമ്പനികൾ റിയാ റിയാസ് ഭാഗമായി ജോലിക്കായി ഇതിനകം തന്നെ സൗദിയിലേക്ക് എത്തിയിട്ടുണ്ട് ഇത്തരത്തിൽ വരുന്ന ഏതാണ്ട് മൂന്ന് മാസം സമയം